പവിത്രത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി അച്ഛ അമ്മ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കേക്ക് വേദ മേടിച്ചുകൊണ്ട് വരുന്നുണ്ട്. എന്തായാലും മാഷത് ബലം പ്രയോഗിക്കുന്നില്ല, വേണ്ട എന്നൊന്നും പറയില്ല എല്ലാ തവണത്തെ പോലെ. അത് കട്ട് ചെയ്യണൊക്കെ ഉണ്ട്. കട്ട് ചെയ്യുന്ന സമയത്താണ് നമ്മുടെ വിക്രം ഡ്രസ്സായി വരുന്നുണ്ട്. വിക്രത്തിന് ഭയങ്കര പേടിയും ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വേദ കണ്ണുകൊണ്ട് കാണിച്ച് കൊടുക്കാൻ പറയും. അങ്ങനെ വിക്രം അമ്മയുടെ കയ്യിൽ അത് കൊണ്ട് കൊടുക്കും. ആ സമയത്ത് കേക്കൊക്കെ കട്ട് ചെയ്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വായിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് കൊടുത്തത്. അങ്ങനെ തന്നെ സുധാകരൻ മാഷ് വീണ്ടും അത് തട്ടിക്കളയുന്നുണ്ട്. എന്നിട്ട് അകത്തേക്ക് പോയപ്പോൾ ഇത്തവണ വേദ ക്ഷമിക്കണമൊന്നുമില്ല കേട്ടോ. വേദ നന്നായി സംസാരിക്കുന്നുണ്ട്. ചാക്ക് ചുമന്നുകൊണ്ട് ചുമന്ന് കിട്ടിയ പണം കൊണ്ട് വാങ്ങിയ ഡ്രസ്സാണ്, അല്ലാണ്ട് അതിൽ ചോരക്കറയൊന്നുമില്ല, അത് ഞാൻ കണ്ടതാണ്, ഞാൻ സാക്ഷിയെന്നൊക്കെ പറയും. അപ്പോൾ മാഷിനത് വല്ലാത്ത വിഷമാവുന്നുണ്ട്. അങ്ങനെ കമലാമ്മ ആ ഡ്രസ്സ് വീണ്ടും കൊണ്ട് അലമാരിയിൽ വെക്കുന്നുണ്ട്. പിന്നീട് വിക്രമിന് മുറിവേറ്റ ഭാഗത്തൊക്കെ വേദം മരുന്നൊക്കെ പുരട്ടി കൊടുക്കുന്നുണ്ട്. വിക്രം അത് എന്തുകൊണ്ടോ ഇത്തവണ തടയുന്നൊന്നുമില്ല. വേദം ഇങ്ങനെ കണ്ണോണ്ട് ആക്ഷൻ കാണിക്കുന്നുണ്ട്, എന്താ എന്താന്ന് ചോദിക്കെങ്കിലും കൂടി വിക്രം ഒന്നും മിണ്ടില്ല, പരസ്പരം മിണ്ടാണ്ട് നിൽക്കും. പിന്നീട് മാഷ് ആ ഡ്രസ്സ് മകൻ പണിയെടുത്ത് വാങ്ങിയതെന്ന് അറിഞ്ഞതോടുകൂടി മാഷിന്റെ എല്ലാ വിഷമങ്ങളും മാറണം. മാഷ് ആ ഡ്രസ്സ് എടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത് നമ്മുടെ വേദ കാണാനിടയാവുന്നുണ്ട്. വേദ അവിടെ മാറി നിൽക്കും. പിന്നെ ആ ഷർട്ട് എടുത്ത് കഴിഞ്ഞിട്ട് ധരിക്കുന്നൊക്കെ ഉണ്ട്. അതെന്തായാലും വേദയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. വേദയ്ക്ക് കാര്യം മനസ്സിലാവുന്നുണ്ടായിരുന്നു. വിക്രം തന്നെ വിക്രത്തിനെ മാഷിനും മാഷിനും വിക്രമിനെ ഇഷ്ടമെന്നുള്ള കാര്യം അതിനെ മാഷ് കണ്ണ് തുടയ്ക്കുന്നതൊക്കെ കാണുന്നുണ്ട്. പിന്നീട് ഈ സംഭവിച്ച കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ വിക്രമിന് സന്തോഷമാവുന്നുണ്ട്. വിക്രം ഇങ്ങനെ വണ്ടിയിൽ ഇരുന്ന് ഇങ്ങനെ അലറുന്നുണ്ട്, ഹായ് എന്ന് പറഞ്ഞിട്ടൊക്കെ. അതിന് മുന്നേ തന്നെ നമ്മുടെ വേദ കാര്യങ്ങളൊക്കെ വിക്രത്തിനെ അറിയിക്കുന്നുണ്ടായിരുന്നു. അച്ഛന്മാരുടെ അടുത്തേക്ക് പോയേക്കാണ് നിങ്ങളുടെ അച്ഛൻ, പക്ഷേ അച്ഛനിട്ടുകൊണ്ട് പോയേക്കുന്ന ഡ്രസ്സ് നിങ്ങൾ വാങ്ങിക്കൊടുത്താണെന്ന് പറഞ്ഞപ്പോഴാണ് വിക്രമിന് വല്ലാത്ത സന്തോഷമാവുന്നത്. വിക്രം അങ്ങനെ ആദ്യമായിട്ടും ശരിക്കും പറഞ്ഞാൽ അങ്ങനെ പുഞ്ചിരിക്കുന്നത്. വേദനോട് താങ്ക്സും പറയുന്നുണ്ട്. അങ്ങനെ വിക്രമിന്റെ നിറഞ്ഞ മനസ്സ് ആദ്യമായിട്ടാണ് വേദ കാണുന്നതും ആ നിറഞ്ഞ പുഞ്ചിരി അയാൾക്ക് ചിരിക്കാൻ കഴിയുമെന്നും വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. പിന്നീടാണ് വിശ്വത്തിന്റെ കള്ളക്കളി വേദ മനസ്സിലാക്കുന്നത്. ശ്രീജ ഫോൺ ചെയ്യുമ്പോൾ വിശ്വം ഇങ്ങനെ തപ്പി തപ്പി തിരയുന്ന പോലെ സംസാരിക്കുന്നതും കടലിന്റെ സൗണ്ട് കേൾക്കുന്നതും വേദയ്ക്ക് സംശയം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വേദയ്ക്ക് കാര്യം മനസ്സിലാവുന്നുണ്ടായിരുന്നു. അയാൾ പണിക്കിന് പോകണമെന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് മറ്റെവിടെയോ ചുറ്റിക്കറങ്ങി വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു വരികയാണെന്ന് അറിഞ്ഞ് വേദ വല്ലാത്ത ടെൻഷനിലാവുന്നുണ്ടായിരുന്നു.